ഈ ഓണത്തിന് നല്ല ഒത്തന്റിക് ഓണസദ്യ കഴിച്ചാലോ? അബുദാബിയിലെ നമ്പർ 1 വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റും നമ്മുടെ പേഴ്സണൽ ഫേവറേറ്റുമായ കുംഭകോണം കഫേ ഈ ഓണത്തിന് ഒരു കിടിലൻ ഓണസദ്യ കിറ്റ് ഒരുക്കിയിട്ടുണ്ട്.
കുംഭകോണം കഫേയുടെ ചൂട് ഉഴുന്നുവടയും സൗത്ത് ഇന്ത്യൻ ഫിൽട്ടർ കോഫിയാണ് അവരെ നമ്മുടെ ഫേവറേറ്റ് ആക്കിയത്. അപ്പോൾ അവരുടെ ഓണസദ്യ എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ?
സദ്യയുടെ മെയിൻ ഐറ്റംസ് ആയ അവിയൽ, എരിശ്ശേരി, തോരൻ, മെഴുക്കുപുരട്ടി, പുളിശ്ശേരി, സാമ്പാർ കൂടാതെ രണ്ട് വെറൈറ്റി പച്ചടിയും രണ്ട് വെറൈറ്റി കിച്ചടിയും രണ്ട് പായസവും പിന്നെ നല്ല ബോളിയും കൂടിയ 30 ഐറ്റംസിന്റെ സദ്യയാണ് ഇവർ ഒരുക്കിയിട്ടുള്ളത്. ഇവയെല്ലാം നല്ല രീതിയിൽ പാക്ക് ചെയ്ത് വെള്ളവും ഇലയും സ്പൂണും അടക്കം ഒരു കിറ്റായിട്ടാണ് തരുന്നത്. ഈ ഓണസദ്യ കിറ്റ് കുംഭകോണം കഫേയുടെ ഹംദാനിലും ഖാലിദിയ മാളിലും മസ്ജിദ് മാളിലുമുള്ള മൂന്ന് ബ്രാഞ്ചിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം.
ഒരു സദ്യ കിറ്റിന്റെ വില 37 ദിർഹമാണ്. സെപ്റ്റംബർ 4-ാം തീയതി 6 മണി വരെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ഓണസദ്യ പ്രീ ബുക്ക് ചെയ്യാം. തിരുവോണ ദിവസം സെപ്റ്റംബർ 5 ഉച്ചയ്ക്ക് 12 മണിയാണ് സദ്യ കിറ്റ് കളക്ഷൻ ടൈം.
കുംഭകോണം കഫേയുടെ സദ്യ ട്രയൽ സെഷനിൽ ഞങ്ങൾ ഈ ഓണസദ്യ കഴിച്ചു. എല്ലാം തനി നാടൻ ഐറ്റംസ് ആയിരുന്നു. Taste wise and quality wise ഒരു ഗംഭീര സദ്യ. അബുദാബിയിലുള്ളവർക്ക് ഇപ്രാവശ്യത്തെ ഓണം കുംഭകോണം കഫേയുടെ കൂടെയാകാം.